ശബരിമല വിവാദം നമുക്കറിയാം. ആ വിവാദത്തിൻ്റെ കെട്ടടങ്ങുന്നില്ല. സ്വർണ്ണപ്പാളി അടക്കം അടിച്ചു മാറ്റിയതും സ്വർണം കട്ടുകൊണ്ടുപോയതുമൊക്കെ വലിയ വിവാദമാകുന്നുണ്ട്. ഇപ്പോൾ തന്നെ അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പുറമെ ഇനി പല ഉന്നതരും ഇതിനകത്തേക്ക് അറസ്റ്റിലാവുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ സ്വർണ്ണപ്പാളി വിവാദം ഉണ്ടായപ്പോൾ തന്നെ പലപ്പോഴും ഈ ഉന്നതന്മാരുടെ പേരുകൾ ഇതിനകത്തേക്ക് വലിച്ചിഴക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് സി പി എം പലപ്പോഴും പ്രതിരോധം തീർത്തിരുന്നു. പക്ഷെ ആ പ്രതിരോധങ്ങളടക്കം ചിലപ്പോൾ പൊളിഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോഴത്തെ ഒരു യാത്ര എന്ന് പറയപ്പെടുന്നത്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴികളെന്ന് പറയപ്പെടുന്നത് ഇവർക്കെല്ലാം ഈ ആരൊക്കെയാണോ ഇതിൽ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചിരുന്നത് അവർക്ക് എതിരായിട്ടുള്ള മൊഴികൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ അനന്തസുബ്രഹ്മണ്യനെ ചോദ്യം ചെയ്യപ്പോഴും രമേശനെ ഇനി ചോദ്യം ചെയ്യുമ്പോഴും ഇതിനകത്ത് വരാൻ പോകുന്നതും അനന്തസുബ്രഹ്മണ്യനും രമേശനും പല രണ്ട് ദിവസങ്ങളിലായിട്ട് ഈ സ്വർണ്ണപ്പാളിയും ഒപ്പം തന്നെ ഈ കട്ടളയും ഒക്കെ അവിടെ നിന്നും കൈപ്പറ്റിയത് ഇവർ രണ്ടുപേരുമാണ്. ആരുടെ പേര് പറഞ്ഞിട്ട്? ഇതേ ഉണ്ണികൃഷ്ണൻ പേ പോറ്റിയുടെ പേര് പറഞ്ഞിട്ട് അയാളുടെ പേരിൽ അനന്ത സുബ്രഹ്മണ്യനും ഒപ്പം തന്നെ രമേശനുമാണ് സ്വർണ്ണപ്പാളി അവിടെ നിന്ന് കൈപ്പറ്റിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കൈപ്പറ്റിയ സാഹചര്യത്തിൽ ഇവരുടെ പേരിന്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിന് മുൻപിൽ അവിടെ സൈൻ ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ ഒപ്പിട്ട് മേടിച്ചിരിക്കുന്നത് ഈ അനന്ത സുബ്രഹ്മണ്യനും ഈ പറയുന്ന ആളുമാണ്. അദ്ദേഹത്തിനോടൊപ്പം ചേർന്ന് രമേശൻ, ആർ രമേശൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ഇതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നത്. ആ രമേശനെയും ഇനി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല ഈ അനന്തസുബ്രഹ്മണ്യൻ്റെ ചോദ്യം ചെയ്യൽ തുടരുകയും ചെയ്യുന്നു. അനന്തസുബ്രഹ്മണ്യൻ്റെ ചോദ്യം ചെയ്യൽ തുടരുന്നത് തന്നെ വലിയ രീതിയിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയാം. കാരണം ഇതിനകത്ത് ഈ അനന്തസുബ്രഹ്മണ്യനൊക്കെ ഇതിനകത്തെ ചെറിയ മീനുകളാണ്, പരൽമീനുകളാണ്. യഥാർത്ഥ സ്രാവുകൾ ഇതിനകത്തുള്ള വമ്പൻ സ്രാവുകളുണ്ട്. അവരിലേക്ക് എത്തണമെങ്കിൽ ഇവരുടെ മൊഴികൾ എന്നുള്ളതാണ്. ഇപ്പോൾ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേതെങ്കിൽ കൂടിയും ആ വൈരുദ്ധ്യത്തെ മാറ്റി മറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇയാൾ ഈ ഇയാളുടെ ബിനാമികളാണ് എന്ന് തോന്നുന്ന തരത്തിലുള്ള അനന്ത സുബ്രഹ്മണ്യനും ഒപ്പം തന്നെ രമേശനുമൊക്കെ ഇതിനകത്ത് കൈപ്പറ്റിയിട്ടുള്ള റോളുകൾ എന്താണെന്ന് അറിയേണ്ടതുണ്ട്. അപ്പോൾ അവരുടെ മൊഴികളിൽ നിന്ന് അറിയാൻ കഴിയുമ്പോൾ അവർ പറയുന്ന പേരുകളിലൂടെ ഇത് മുന്നോട്ട് പോകും. ഇനി അഥവാ ഈ അനന്ത സുബ്രഹ്മണ്യനെയും രമേശനെയും ബിനാമികളാക്കി മാറ്റി തൻ്റെ പേര് ഇതിനകത്ത് വരാതെ തനിക്ക് രക്ഷപ്പെടുവാനുള്ള മാർഗം ആദ്യമേ ഒരുക്കി വലിയ ഗൂഢാലോചന നടത്തിയിട്ടാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്തരത്തിലൊരു പണി ഒപ്പിച്ചിട്ടുള്ളതെങ്കിൽ ഈ അനന്തസുബ്രഹ്മണ്യനും രമേശനുമൊക്കെ ഇതിനകത്തെ വെറും ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അറിയാതെ വന്ന് പെട്ടുപോയവരായിരിക്കണം.
ഈ ഗൂഢാലോചനയിൽ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഗൂഢാലോചനയിൽ പെട്ടുപോയവരായിരിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതൊക്കെ ആദ്യമേ തന്നെ വളരെ കൃത്യമായി മനസ്സിലാക്കി ഇദ്ദേഹത്തിൻ്റെ ഉന്നതരുമായിട്ടുള്ള ബന്ധം അനുസരിച്ചിട്ട് അവരുമായിട്ടുള്ള ഒരു കോംപ്രമൈസ് ടോക്കിലൂടെ, അല്ലെങ്കിൽ ഈ എന്തായിരുന്നാലും ഇങ്ങനെ ഇത് ഈ സ്വർണം കട്ടുകൊണ്ട് പോകണം എന്നുള്ളത് ഇവരുടെ ഒരു ഐഡിയ ആയിരിക്കണം, അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ അവിടെ കൊണ്ടുപോയതിനു ശേഷം കട്ടെടുത്തതെന്നല്ല. അപ്പോൾ അങ്ങനെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവരിൽ ഈ മുമ്പന്മാരുണ്ടോ, അല്ലെങ്കിൽ ഈ അന്ന് ഈ ഭരണസമിതി രണ്ടായിരത്തി പത്തൊൻപതിലെ ഭരണസമിതി അടക്കം, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അടക്കം പ്രതിപ്പട്ടികയിൽ നിൽക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ അതിനകത്തുള്ള ഉന്നതർ ഇതിനകത്തുണ്ടോ, ആ ഉന്നതരുമായിട്ട് ബന്ധമുണ്ടോ, ഉന്നതർക്ക് ഇതിനകത്ത് എന്താണ് റോള്, അതുപോലെ തന്നെ അന്നത്തെ മന്ത്രിക്ക് എന്താണ് റോള്, ഇതൊക്കെ ഇതിനകത്ത് കൃത്യമായിട്ട് വരേണ്ടതുണ്ട്. അപ്പോൾ ഈ പ്രതിസന്ധി തരണം ചെയ്യാൻ പറ്റാതെ സി പി എം ഉഴലുകയാണ്. അപ്പോൾ മറ്റു മാർഗങ്ങളിലൂടെ മറ്റു വാർത്തകൾ സൃഷ്ടിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ കൂടിയും ഇതിനകത്ത് യഥാർത്ഥ പ്രതികൾ പുറത്തു വരേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ജനങ്ങൾക്ക്, കാരണം വിശ്വാസികൾക്കാണ് ഇത് പ്രശ്നം, വേറെ ആർക്കും ഇതൊരു വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം കുറച്ച് കഴിയുമ്പോൾ അടുത്തൊരു വാർത്ത വരുമ്പോൾ അവരെല്ലാവരും അതിനകത്തേക്ക് പോകും. പക്ഷേ വിശ്വാസികൾ എന്നുള്ളത് എന്തുകൊണ്ടാണ് ശബരിമലയിലെ അയ്യപ്പൻ അയ്യപ്പൻ ഉൾപ്പെടെയുള്ള സ്വർണത്തിൽ പൊതിഞ്ഞതിനെല്ലാം ഇവന്മാർ കട്ടുകൊണ്ടുപോയത് എന്നൊരു ചോദ്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അയ്യപ്പൻ എന്ന് പറയപ്പെടുന്ന അതിനെ പലപ്പോഴും ഇവിടെ നിരീശ്വരവാദികൾ അതിനെ പറയുന്നത് അയ്യപ്പൻ അത്രത്തോളം ശക്തി ഉണ്ടായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് അയ്യപ്പൻ തന്നെ അയ്യപ്പനെ രക്ഷിക്കാത്തത്, അല്ലെങ്കിൽ സ്വർണം കട്ടുകൊണ്ടുപോകാനുള്ള സാഹചര്യം ഉണ്ടാക്കാതിരുന്നത് എന്നുള്ളത്. എന്നാൽ അതിന് വിശ്വാസികൾ നൽകുന്ന മറുപടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ ഈ കാണുന്ന ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ അയ്യപ്പൻ്റെ പ്രതിഭാസമാണ് എന്ന് പറഞ്ഞു വയ്ക്കാനാണ് അവർ ശ്രമിക്കുന്നത്. കാരണം ഇതൊക്കെ ഉണ്ടായത് തന്നെ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ, ഇത്തരത്തിലുള്ള സ്വർണം പാളി അടക്കമുള്ള വിവാദങ്ങൾ വലിയ കോലാഹലങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന തരത്തിലേക്ക് എത്തപ്പെടുന്നതും അന്വേഷണത്തിലേക്ക് എത്തപ്പെടുന്നതും അറസ്റ്റിലേക്കൊക്കെ എത്തപ്പെടുന്നതൊക്കെ അയ്യപ്പൻ്റെ ചിലപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്ന വിശ്വാസി സമൂഹവും ഉണ്ടായിരിക്കാം. എന്തായാലും അതവിടെ നിൽക്കട്ടെ, അത് വിശ്വാസികളുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതിനകത്ത് ഒരു വലിയ ചോദ്യം അവശേഷിക്കുന്നത് എന്ന് പറഞ്ഞാൽ സ്വർണ്ണപ്പാളികൾ അല്ലെങ്കിൽ സ്വർണ്ണമടക്കമുള്ളവ ഇവിടുന്ന് അടിച്ചു മാറ്റണമെന്നുള്ളൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എങ്കിൽ അതിനകത്തുള്ള ഉന്നതരാരൊക്കെയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ അനന്തസുബ്രഹ്മണ്യനോ രമേശനോ ഇതിനകത്ത് പെടുന്ന വലിയ കണ്ണികളൊന്നുമല്ല. അവരൊക്കെ ഇതിന് ഈ ഈ ഒരു ചെയിനകത്തെ ഏറ്റവും അവസാനത്തെ കണ്ണികൾ മാത്രമായിരിക്കാം. ഇതിൻ്റെ മുൻപിൽ നിൽക്കുന്ന ആരോ ഒരാളുണ്ട്, അല്ലെങ്കിൽ ഇതിന് ഇതിന് നേതൃത്വം കൊടുക്കുന്ന, ഇതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു വലിയ സംഘമുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ബാംഗ്ലൂർ മാഫിയ എന്നൊക്കെ പറയുമ്പോഴും ബാംഗ്ലൂർ മാഫിയ ഒക്കെ ഈ സാധനം ഇവിടുന്ന് ചുമന്നെടുത്ത് ബാംഗ്ലൂർ എത്തിച്ചതിന് ശേഷം മാത്രമാണ് അവിടെ കച്ചവടം ഉറപ്പിക്കുന്നത്, അല്ലെങ്കിൽ സ്വർണം സ്വർണം എടുക്കുന്നത് എന്നുള്ളതാണ്. നവീകരിക്കുമ്പോൾ അതിൽ നിന്ന് സ്വർണം ഉരുക്കിയെടുക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ അതല്ലല്ലോ അതിൻ്റെ കാര്യം. ഇവിടെ നിന്ന് ഇത് കൊണ്ടുപോയതും ഇതിനകത്ത് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ മഹസറിൽ രേഖപ്പെടുത്തിയ കാര്യങ്ങളൊന്നും വ്യക്തമല്ല, കൃത്യമല്ല. അങ്ങനെ വരുമ്പോൾ അത്തരത്തിൽ മഹസറിൽ രേഖപ്പെടുത്തേണ്ട കാര്യങ്ങൾ ഇങ്ങനെയാണ് ഉൾപ്പെടുത്തേണ്ടത്. കൊണ്ടുപോയത് നാൽപ്പത്തിരണ്ട് കിലോ ആണെങ്കിൽ തിരിച്ചു വരുമ്പോഴും നാൽപ്പത്തിരണ്ട് കിലോ കാണണം. കൊണ്ടുപോയത് നാൽപ്പത്തിരണ്ട് നാൽപ്പതാണെങ്കിൽ നാൽപ്പത് കാണണം. അപ്പോൾ അതൊന്നും അതിനകത്ത് രേഖപ്പെടുത്താതെ കൊണ്ടുവന്നത് മാത്രം അതുപോലെ എഴുതി വെക്കുന്ന ഒരു സമീപനം സ്വീകരിക്കേണ്ടതാണോ? അപ്പോൾ ഇതിനകത്ത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇതിനകത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ സർവമാന ഉദ്യോഗസ്ഥ വൃന്ദവും ഇതിനകത്ത് ഭാഗവാക്കാണ്.
അല്ലെങ്കിൽ അവർക്ക് തൊഴിൽ ചെയ്യാൻ സമയമില്ല എന്നുള്ളതാണ്. വെറുതെ കുറച്ചു കാലം കുറച്ച് സമയം ചെലവഴിക്കുക എന്നുള്ളതിന് വേണ്ടി മാത്രം ചെന്നിരിക്കുകയും ശമ്പളം കൈപ്പറ്റുകയും ചെയ്യുന്ന തരത്തിലേക്ക് ഉദ്യോഗസ്ഥർ തരം താണു പോകുന്നു, അധപതിച്ചു പോകുന്നു. അവർക്ക് ജോലി ചെയ്യാൻ മടിയാണ്. അപ്പോൾ കൃത്യമായിട്ട് ജോലി ചെയ്തിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ അവിടെ നടക്കില്ലായിരുന്നു. പക്ഷെ അതിന് അങ്ങനെയുള്ള ഉദ്യോഗസ്ഥർ വേണം, സത്യസന്ധരായിട്ടുള്ള ഉദ്യോഗസ്ഥർ വേണം. അതുണ്ടെങ്കിൽ മാത്രമേ അത് നടക്കൂ. എല്ലാ കൊള്ളയ്ക്കും കൂട്ടു നിൽക്കുന്ന കൊള്ളക്കാരന്മാരാണ് ഈ ഉദ്യോഗസ്ഥരായിട്ടുണ്ടെങ്കിൽ ഇതല്ല, ഇതിനപ്പുറവും നടക്കും. ചിലപ്പോൾ അയ്യപ്പനെ അടക്കം അവിടെ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോവുകയും ചെയ്യും. എന്തായാലും ഇതിനൊക്കെ ഇനിയൊരു മാറ്റം വരാൻ പോകുന്നുണ്ട്. കാരണം ക്ഷേത്രങ്ങളിലൊക്കെ സ്വർണ്ണക്കൊള്ളയ്ക്ക് ഡിജിറ്റൽ പൂട്ട് ഒരുക്കുവാനുള്ള തത്രപ്പാടിലാണ് ദേവസ്വം ബോർഡ്. സ്വർണവും മറ്റു വസ്തുക്കളും സ്വത്തുക്കളും ഒന്നും ഇനി ആര് തൊട്ടാലും ഉടൻ തിരിച്ചറിയുന്ന തരത്തിലേക്കൊരു സംവിധാനം. അപ്പോൾ അത് ശബരിമലയിൽ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിലാണ് ഇനി ഡിജിറ്റൽ പൂട്ട് എന്ന് പറയപ്പെടുന്ന ഒരു സംവിധാനം ഒരുക്കാൻ പോകുന്നത്. അതായത് നമുക്കറിയാം, ഈ സ്വർണവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വിഷയമുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഡിജിറ്റൽ പൂട്ടിനെ കുറിച്ച് ഇവർക്ക് സർക്കാരിന് പോലും ആലോചിക്കേണ്ടി വന്നതെന്ന്. അപ്പോൾ ക്ഷേത്രങ്ങളിലെ സ്വർണവും മറ്റ് സ്വത്തുക്കളുമൊക്കെ അതിനകത്ത് ആര് തൊട്ടാലും ആ കാര്യം ആ കാര്യം അപ്പം തന്നെ ഉടൻ തന്നെ നമുക്ക് കമ്പ്യൂട്ടറിൽ അറിയുന്ന ഒരു സംവിധാനം ഒരുക്കാൻ പോകുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. അപ്പോൾ അങ്ങനെ അത് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇവരുടെ സ്വ ഭഗവാന്റെ അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ സ്വർണത്തിലോ മറ്റ് വസ്തുവകകളിലോ തൊട്ട് കഴിഞ്ഞാൽ അത് തിരിച്ചറിയാൻ കഴിയും എന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ എത്രത്തോളം ഉണ്ട് എന്നൊക്കെ കണ്ടറിയാം. തിരുവാഭരണം ഉൾപ്പെടെയുള്ളവ ഈ സ്ട്രോങ് റൂമിൽ നിന്ന് ശ്രീകോവിലേക്കോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലേക്കുമോ മാറ്റുമ്പോഴോ അല്ലെങ്കിൽ അറ്റകുറ്റപ്പണിക്കായിട്ട് എടുക്കുമ്പോഴോ എല്ലാ വിവരവും ഈ മഹസർ സഹിതം ഡിജിറ്റലാക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഡിജിറ്റലാക്കുമ്പോൾ അത് കൃത്യമായിട്ടുള്ള രേഖയായി അവിടെ ഉണ്ടാകും. അപ്പോൾ ഇതിനുള്ള software national info informatics centre എന്ന് പറയപ്പെടുന്ന എൻ ഐ സിയിൽ നിന്ന് ദേവസ്വം ബോർഡിന് സൗജന്യമായി നൽകാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അവരത് ഉടൻ തന്നെ സൗജന്യമായി നൽകുകയും ചെയ്യും. അപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ ഇപ്പോൾ വഴിപാടായിട്ടോ കാണിക്കയായിട്ടോ കിട്ടുന്ന സ്വർണ്ണാഭരണങ്ങളും മറ്റു സാധനങ്ങളൊക്കെ നിശ്ചിത ദിവസത്തിനകം ചുമതലയുള്ള ഉദ്യോഗസ്ഥർ മഹസർ തയ്യാറാക്കി സ്ട്രോങ് റൂമിലേക്ക് മാറ്റണം എന്നുള്ളതാണ്. പൊതിഞ്ഞു വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, മനസ്സിലായോ? അല്ലെങ്കിൽ ഈ പറയുന്ന ഭണ്ഡാരപ്പെട്ടിയിൽ ഇട്ടുകൊണ്ടിരിക്കാനും പറ്റത്തില്ല. അപ്പോൾ അതിന് പകരം ശബരിമലയിൽ നിന്ന് അത് ആറന്മുള ക്ഷേത്രത്തിലേക്ക് മാറ്റാൻ അഞ്ച് ദിവസമാണ് ഇതിനുള്ള സമയം എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അത് അതിനകത്തത് നടപ്പിലാക്കിയിരിക്കണം. സ്വത്തുക്കളുടെ കണക്കും മറ്റ് വിവരങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഡിജിറ്റലാക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏത് വിധത്തിലുള്ള കൈകാര്യങ്ങളും അത് ചെയ്തവരുടെ വിവരങ്ങളും ഉദ്യോഗസ്ഥരുടെ കമ്പ്യൂട്ടറിലോ ലാപ്ടോപ്പിലോ അപ്പപ്പോൾ അത് ലഭ്യമായി കൊണ്ടിരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഇത്തരത്തിലൊരു സമീപനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കാൻ പോകുന്നു, ചെയ്യാൻ പോകുന്നു. അത് ചിലപ്പോൾ ചിലപ്പോൾ ഗുണകരമാകുമായിരിക്കും. അതിലും കള്ളത്തരം കാണിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം കൊള്ളക്കാരുടെ നാടാണ്, അല്ലെങ്കിൽ കൊള്ളക്കാരുടെ താവളമാണ് ശബരിമല എന്ന് പറയപ്പെടുന്നത്. തമിഴ്നാട്ടിലെ തന്നെ ഏകദേശം നാൽപ്പത്തി നാലായിരം ക്ഷേത്രങ്ങളുടെ ഭരണം ഇപ്പോൾ ഡിജിറ്റലാക്കിയിരിക്കുകയാണ്. ഈ എൻ ഐ സി എന്ന് പറയപ്പെടുന്ന സോഫ്റ്റ്വെയറുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. ആദ്യം ശബരിമലയിലും ആറന്മുളയിലും സ്ട്രോങ് റൂമുകൾ ആദ്യം ഡിജിറ്റലാക്കുകയാണ് ആദ്യം ചെയ്യുന്ന നടപടി എന്ന് പറയപ്പെടുന്നത്. അതിനുശേഷം തുടർന്ന് അതേ മാതൃകയിൽ ദേവസ്വം ബോർഡിൻ്റെ ബാക്കിയുള്ള സ്ട്രോങ് റൂമുകളൊക്കെ ഇത്തരത്തിൽ ഡിജിറ്റലാക്കാൻ ഉള്ള നടപടികൾ സ്വീകരിക്കും. അപ്പോൾ ഇതിന് ആറ് മാസത്തോളം ചിലപ്പോൾ സമയമെടുത്തേക്കും എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും വൈകാതെ ഇ ഓഫീസ് സംവിധാനം കൂടി ഇവിടെ നടപ്പാക്കാൻ പോവുകയാണ്. ഭൂമി വിവരങ്ങൾ, സ്വത്തുക്കളുടെ കണക്ക്, മരാമത്ത് പണികളുടെയും ക്ഷേത്രഭൂമിയുടെയും ദേവസ്വം ജീവനക്കാരുടെയും ഒക്കെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് മാറ്റാൻ പോകുന്നു എന്നർത്ഥം. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്കറിയാം ഡിജിറ്റലാകാൻ പോകുന്ന സാധനങ്ങൾ തിരുവാഭരണങ്ങൾ, സാളഗ്രാമം, സ്വർണ്ണ വെള്ളി കട്ടികൾ, ആഭരണങ്ങൾ, രത്നക്കല്ലുകൾ, മാത്രമല്ല പ്രഭാമണ്ഡലം തുടങ്ങി പലതരത്തിലുള്ള വിവിധ രൂപത്തിലുള്ള വിഗ്രഹങ്ങൾ. അതിപ്പോൾ നമുക്കറിയാം കരിങ്കല്ലിലെ ആവാം, ചിലപ്പോൾ വെങ്കലത്തിലെ ആവാം, വെള്ളിയിലുണ്ടാവാം, ചെമ്പിലുണ്ടാവാം, സ്വർണം, പഞ്ചലോഹം, ദാരുശില്പം, അതായത് ഈ മരം കൊണ്ടുള്ള ബിംബങ്ങൾ, ഇതൊക്കെ ഉണ്ടാകാം. ഇവയെല്ലാം കണക്കിൽ വരണം. ഇനി ഈ ഈ പട്ടുപരിപ്പട്ടം എന്ന് പറയുന്ന പ്രധാനമാണ്. അതായത് വിലപിടിപ്പുള്ളതും പുരാവസ്തുക്കളുള്ളതുമായിട്ടുള്ള ആലവട്ടങ്ങൾ, വെഞ്ചാമരങ്ങൾ, കുടകൾ, മുത്തുക്കുടകൾ, ഇതുപോലുള്ള സാധനങ്ങൾ. പിന്നെ ഭരണികൾ, ചെമ്പ്, പിച്ചള, ഓട്, ഇരുമ്പ്, സ്റ്റീല് തുടങ്ങിയ ഇനത്തിലുള്ള സാധനങ്ങൾ, ഇവയെല്ലാം വിലപിടിപ്പുള്ളത് എന്തും പുരാവസ്തു മൂല്യമുള്ളതുമായിട്ടുള്ള അത് അതുപോലെ തന്നെ വില വിലപിടിപ്പുള്ളതായിട്ടുള്ള എന്ത് സാധനങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തണം. ഒപ്പം തന്നെ പുരാവസ്തു മൂല്യമുള്ളതായിട്ടുള്ള സാധനങ്ങൾ, നിലവിളക്കുകൾ, മണികൾ, പാത്രങ്ങൾ, ഉരുളികൾ മുതലായവ, പുരാവസ്തു മൂല്യമുള്ള മര ഉരുപ്പടികൾ, ആനക്കൊമ്പുകൾ, ആനക്കൊമ്പിലുള്ള ഉരുപ്പടികൾ, ഫർണിച്ചറുകൾ എന്ന് വേണ്ട ക്ലോക്കുകൾ, ചിത്രങ്ങൾ, പുസ്തകങ്ങൾ എന്ന് വേണ്ട ശംഖുകൾ അടക്കമുള്ള കാര്യങ്ങൾ ഇനി ഡിജിറ്റൽ ചെയ്യപ്പെടും. കാരണം എന്ത് സാധനമാണോ നമ്മുടെ ക്ഷേത്രങ്ങളിലുള്ളത് അവയെല്ലാം ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് മാറ്റാൻ പോകുന്നു. അങ്ങനെ ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് മാറ്റി അവയുടെ കണക്കുകൾ വളരെ കൃത്യമായി സൂക്ഷിക്കുവാൻ കഴിയും. ആരെങ്കിലും ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ അനധികൃതമായിട്ട് തൊടുകയാണ് എന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയാൻ കഴിയും. അതിന് അലാം സെറ്റ് ചെയ്യുന്ന തരത്തിലേക്കുള്ള തിരിച്ചറിവുകൾ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഡിജിറ്റൽ മാ ഡിജിറ്റൽ രീതിയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ശബരിമല ഒന്നടങ്കം അടിമുടി മാറേണ്ടതുണ്ട്. അതൊക്കെ എന്ന് പൂർത്തിയാകുമെന്നോ ഏത് തരത്തിലെത്തുമെന്നോ അറിയില്ല. എന്തായാലും ഈ സ്വർണ്ണക്കൊള്ള അതിനൊരു കാരണമാകുന്നുണ്ടെങ്കിൽ, എല്ലാം നന്മയിലേക്ക് തിരിച്ചു പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ, കൊള്ളക്കാരന്മാരുടെ സങ്കേതമായിട്ട് കൂടി അവിടെ ഏതെങ്കിലും തരത്തിൽ ഈ ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് ഇവിടുത്തെ സിസ്റ്റം മാറുകയാണെങ്കിൽ ചിലപ്പോൾ ഈ ഉരുപ്പടികൾ അല്ലെങ്കിൽ ഇതിനകത്ത് പറയുന്ന സാധനങ്ങളുടെ ലിസ്റ്റുകളൊക്കെ അതിനകത്ത് കാണും. ഈ സാധനങ്ങളൊക്കെ ഉണ്ടോ ഉണ്ടോ എന്നൊരു ഫിസിക്കൽ വെരിഫിക്കേഷൻ എപ്പോഴും ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ ഇവയെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോവുകയും ഈ ഡിജിറ്റൽ ഫോർമാറ്റിൽ കിടക്കുന്ന സാധനങ്ങളുടെ ലിസ്റ്റ് അതുപോലെ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് വളരെ കൃത്യമായി ചെയ്യേണ്ടത് ഈ ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് മാറ്റുന്നതിനൊപ്പം തന്നെ ഉദ്യോഗസ്ഥന്മാർ ജോലി ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുവാനുള്ള ഒരു ഒരു പ്രത്യേക രീതിയുണ്ട്. അതുകൂടി ഇവർ നടപ്പിലാക്കണം. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണെങ്കിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ബാക്കിയുള്ള ഉദ്യോഗസ്ഥരാണെങ്കിലും ഈ വകുപ്പ് കൈകാര്യം ചെയ്ത മിനിസ്റ്റർ ആണെങ്കിലും ഒക്കെ ഇതിനകത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് അറിയുവാനുള്ള ഒരു ശ്രമമെങ്കിലും നടത്തണം. ഇല്ലെങ്കിൽ ഇത് പഴയതുപോലെ തന്നെ ഇതിനെക്കാട്ടിലും വലിയ കൊള്ളക്കാരന്മാർ ഇതിനെക്കാട്ടും വലിയ കൊള്ള നടത്തി മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയം.